ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
മാലിന്യമുക്തം നവകേരളത്തിനായി C P I M Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമരനെല്ലൂർ വില്ലേജ് ഓഫീസ് പരിസരം ശുചീകരിച്ചു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനോടനുബന്ധിച്ച് സി പി ഐ എം നേതൃത്വത്തിൽ പൊതു ഇടങ്ങൾ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഭാഗമായി C P I M Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമരനെല്ലൂർ കാഞ്ഞിരക്കോട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ് പരിസരം ശുചീകരിച്ചു. ശുചീകരണ പരിപാടി സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. C P I M area committee അംഗം എൻ കെ പ്രമോദ് കുമാർ അധ്യക്ഷനായി. C P I M area committee അംഗം ഓട്ടുപാറ ലോക്കൽ സെക്രട്ടറിയുമായ M J Binoy, local committee അംഗം കെ പി മദനൻ, ഏരിയ കമ്മിറ്റി അംഗം മിനി അരവിന്ദൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P N Anilkumar, S Ramachandran, K M Muhammad Ali, K U Pradeep, V A Suresh, Mithun Sajeev, നഗരസഭാ councillor K A Vijesh, K A Ali എന്നിവർ പങ്കെടുത്തു. V C V news, Ottupara.